അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പിന്നീട് നമ്മൾ ആ സൂറത്തുൽ ബഖറയുടെ എൻഡിങ്ങിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് 284 മുതൽ 286 വരെയുള്ള ആയത്തുകൾ, 284-ാമത്തെ വചനം ലില്ലാഹി മാഫി സമാവാത്തി വമാഫിൽ അർൾ, ഇൻഷാ അല്ലാഹ് ഒരു ആയത്തിലേക്ക് പിന്നീട് നമ്മൾ വരും. അപ്പോൾ ഖുർആനിലെ ഏറ്റവും വലിയ അധ്യായത്തിൻ്റെ തുടക്കം പോലെ തന്നെ മനോഹരമാണ് അതിൻ്റെ ഒടുക്കവും. ഒരു പ്രാർത്ഥനയിലൂടെയാണ് ആ ഒരു സൂറത്ത് അവസാനിക്കുന്നത്. അപ്പോൾ നമ്മൾ റിവൈൻഡ് ചെയ്ത് പിറകിലേക്ക് ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ ആ ഖുർആൻ ആരംഭിക്കുന്നത് ആദ്യത്തെ പ്രാർത്ഥന ഹിദായത്ത് ചോദിച്ചുകൊണ്ട് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, ആ ചോദ്യം പിന്നീട് അതിനുള്ള ഉത്തരം എന്നുള്ള രൂപത്തിൽ ഹുദല്ലിൽ മുത്തഖീൻ, ആ സൂറത്തുൽ ബഖറ ആരംഭിക്കുന്നു. പിന്നീട് നിരവധി പ്രാർത്ഥനകളാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥന, റമദാനുമായി ബന്ധപ്പെട്ട് ഉടനെ തന്നെ വഇദാ സഅലക ഇബാദി, ആ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട പ്രസിദ്ധമായിട്ടുള്ള ആയത്ത്, ശേഷം ഹജ്ജുമായി ബന്ധപ്പെട്ടും ആ പ്രാർത്ഥനയുടെ ഫോക്കസ് പഠിപ്പിക്കുന്ന റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന, ആ ഒരു പ്രാർത്ഥന അവിടെ കടന്നു വരുന്നുണ്ട്. ശേഷം തുടക്കത്തിൽ ചോദിച്ചിട്ടുള്ള ആ ഒരു ഹിദായത്തിൽ തന്നെ നമ്മളെ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള ഒരു പ്രാർത്ഥനകളിലൂടെയാണ് ആ ഒരു അധ്യായം അവസാനിക്കുന്നത്. പിന്നീട് നമ്മൾ പേജ് മറിച്ച് അതേ ജുസിയിൽ സൂറത്ത് ആൽ ഇമ്രാനിലേക്ക് വരുന്ന സമയത്തും തുടക്കത്തിൽ നിരവധി പ്രാർത്ഥനകളാണ്. അതേപോലെ തന്നെ ആ ഒരു അധ്യായത്തിൻ്റെ സെൻട്രൽ തീമും ഒരു മാതാവിൻ്റെ, മറിയം സലാമുൻ അലൈഹ അവരുടെ മാതാവിൻ്റെ പ്രാർത്ഥന, അതേപോലെ തന്നെ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥന, ആ അധ്യായം അവസാനിക്കുന്നതും മനോഹരമായിട്ടുള്ള ചില പ്രാർത്ഥനകളിലൂടെയാണ്. അപ്പോൾ ആദ്യത്തെ ജുസുകളുടെ പ്രധാനപ്പെട്ട തീമുകളിലൊന്ന് ഈ ഒരു പ്രാർത്ഥനയാണ്. അപ്പോൾ ഏറ്റവും പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും വലിയ അധ്യായം, നിരവധി വിഷയങ്ങൾ സമഗ്രമായിട്ട് പ്രതിപാദിക്കുന്ന ഈ ഒരു അധ്യായം. ഇപ്പോൾ എല്ലാ അർക്കാനുകളും ഇസ്ലാമും ഈമാനുമായി ബന്ധപ്പെട്ട മുഴുവൻ, ഇപ്പോൾ ഹജ്ജും അതേപോലെ തന്നെ നമസ്കാരം, നോമ്പ്, നോമ്പിനെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്ന ഏക അധ്യായമാണ്. അതേപോലെ തന്നെ സക്കാത്ത്, എല്ലാ വിശ്വാസവും അതേപോലെ തന്നെ കർമ്മപരമായിട്ടുള്ള മുഴുവൻ വിഷയങ്ങൾ, അതോടൊപ്പം നിരവധി പ്രധാനപ്പെട്ട അഹ്കാമുകൾ, നിയമങ്ങൾ, അതേപോലെ തന്നെ ഖസസ്, നിരവധി പൂർവകാല പ്രവാചകന്മാരുടെ ചരിത്രം ഒന്നടങ്കം പ്രതിപാദിക്കുന്ന അത്രയേറെ വിഷയങ്ങൾ ഒന്നടങ്കം കടന്നു വരുന്ന ഈ ഒരു അധ്യായം, ഇത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള ആ ഒരു അധ്യായം, അത് തികച്ചും അനുയോജ്യമായിട്ടുള്ള രൂപത്തിലാണ് അതിൻ്റെ എൻഡിങ്ങും അതിമനോഹരമാണ്. ഈ ഒരു അധ്യായത്തിൻ്റെ ആരംഭത്തിൽ ആ മൂന്ന് കാറ്റഗറിയെ സംബന്ധിച്ച് പറഞ്ഞത് ഓർക്കുന്നുണ്ടാകും. ആദ്യമായിട്ട് വിശ്വാസികൾ, പിന്നീട് അവിശ്വാസികൾ, അതിനുശേഷം മുനാഫിക്കുകൾ. അതിൽ വിശ്വാസികളുടെ ആ ഒരു ക്വാളിറ്റി അള്ളാഹു അവിടെ തുടക്കത്തിൽ പറയുന്നുണ്ട്. വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക വബിൽ ആഖിറതിഹും യൂഖിനൂൻ. ആ ഈമാനെ സംബന്ധിച്ച് തുടക്കത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. ആ ക്വാളിറ്റി ഉൾക്കൊണ്ട ആളുകളെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു അധ്യായം അവസാനിക്കുന്നതും. 285-ാമത്തെ ആയത്തിൽ ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി വൽ മുഅ്മിനൂൻ, അള്ളാഹുവിൽ നിന്നും അവതരിപ്പിച്ചതിൽ ആദ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വസിച്ചിരിക്കുന്നു. അതിനുശേഷം അതിനെ തുടർന്ന് വിശ്വാസികൾ ഒന്നടങ്കം, സ്വഹാബികളും അതേപോലെ തന്നെ ഖിയാമത്ത് നാൾ വരെയുള്ള മുഴുവൻ വിശ്വാസികളും അതിൽ വിശ്വസിച്ചിരിക്കുന്നു. ശേഷം കുല്ലും ആമന ബില്ലാഹി വ മലായികത്തിഹി വ കുതുബിഹി വ റുസുലി, ആ അർക്കാനുകൾ, ഈമാൻ കാര്യങ്ങൾ ഓരോന്നായിട്ട് അള്ളാഹു അവിടെ പറയുന്നുണ്ട്. അതിലെല്ലാം വിശ്വസിച്ച ആളുകൾ, അതേപോലെ തന്നെ അവരുടെ ക്വാളിറ്റി ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലിഹി, ആ ദൂതന്മാർക്കിടയിൽ അവർ യാതൊരു വിവേചനവും കൽപ്പിക്കുന്നില്ല. ഒരേ രൂപത്തിൽ എല്ലാ പ്രവാചകന്മാരെയും അംഗീകരിക്കുന്നവരാണ് മുസ്ലിങ്ങൾ. അതേ കാര്യമാണ് തുടക്കത്തിലും അള്ളാഹു പറഞ്ഞത്, വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക. അത് ഒരല്പം കൂടെ വിശദമായിട്ട് 136-ാമത്തെ ആയത്തിലും അള്ളാഹു അതിനെ സംബന്ധിച്ച് വ്യക്തമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. അതേസമയം ഇതര കക്ഷികളിലേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് അവർ ഒരു വിഭാഗം ആളുകൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ നിഷേധിക്കുന്നുണ്ട്. അതേസമയം ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അംഗീകരിക്കുന്ന ആളുകൾ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കുന്നില്ല, അവർ ആ രൂപത്തിലാണ്. അതേസമയം എല്ലാ പ്രവാചകന്മാരെയും ഒരേ രൂപത്തിൽ അംഗീകരിക്കുന്നവർ അവർ മുസ്ലിങ്ങളാണ്. അപ്പൊ അള്ളാഹു അതിനെ സംബന്ധിച്ച് പറയുന്നു. അതിനുശേഷം വഖാലു സമിഅന വ അതഅന. ആ റസൂലുള്ളാഹിന്റെ അനുയായികളുടെ ഏറ്റവും വലിയ ക്വാളിറ്റി, ഈ ഒരു സന്ദേശം കേട്ട ഉടനെ അവരുടെ പ്രതികരണം സമിഅന വ അതഅന, ഞങ്ങളിതാ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതായിരുന്നു അവരുടെ ഡീഫോൾട്ട് പ്രതികരണം. അപ്പോൾ ഈ ഒരു ആയത്തിന്റെ അവതരണ പശ്ചാത്തലം ഞാൻ നേരത്തെ പറയാതെ വിട്ട 284-ാമത്തെ ആയത്ത്, ആമന റസൂലിന് തൊട്ടു മുമ്പുള്ള ആയത്തിൽ, അതുമായിട്ട് ബന്ധപ്പെട്ട് സ്വഹീഹ് മുസ്ലിമിൽ കടന്നു വരുന്ന ഒരു ഹദീസിൽ ആ ഒരു ആയത്ത് അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയ സമയത്ത് അതിൽ ലില്ലാഹി മാഫി സമാവാതി വമാഫിൽ അർൾ വ ഇൻ തുബ്ദു മാഫി അൻഫുസിക്കും ഔ തുഖ്ഫൂഹു യുഹാസിബുക്കും ബിഹില്ല. അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങളുടെ മനസ്സിലുള്ളത് നിങ്ങൾ ഒളിപ്പിച്ചു വെച്ചാലും മറച്ചു വെച്ചാലും അല്ലെങ്കിൽ നിങ്ങൾ വെളിപ്പെടുത്തിയാലും രണ്ടായാലും അള്ളാഹു നിങ്ങളോട് കണക്ക് ചോദിക്കും. യുഹാസിബുക്കും ബിഹില്ല. ഈ ഒരു ആയത്തിറങ്ങിയ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾക്ക് അങ്ങേയറ്റം പ്രയാസവും സങ്കടമെല്ലാം തോന്നി. അവർ റസൂലുള്ളാഹിനെ വന്ന് ബോധിപ്പിച്ച് അവർ പറഞ്ഞു, പ്രവാചകരെ, നിങ്ങൾ പറഞ്ഞതുപോലെ എല്ലാം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. നമസ്കാരവും ഹജ്ജും നോമ്പും ദാനധർമ്മങ്ങൾ അതെല്ലാം ഞങ്ങൾ അനുഷ്ഠിക്കാം. പക്ഷേ ഈ രൂപത്തിലൊരായത്ത് ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നു, അതനുസരിച്ച് ഞങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല. അത് കാരണം ആ ഒരു ആയത്തിൽ ഞങ്ങൾ ചിന്തിക്കുന്നത് പോലും, ആ ചിന്തക്ക് പോലും ഞങ്ങൾ അള്ളാഹു വിചാരണ ചെയ്യുമെന്നാണ് ആയത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ അവരോട് പറഞ്ഞു, അതുരീദൂന അൻ തഖൂലു കമാ ഖാല അഹ്ലി കിതാബൈനി മിൻ ഖബ്ലിക്കും. ആ രൂപത്തിലാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ മുൻഗാമികളെപ്പോലെ ഈ രൂപത്തിൽ സംസാരിക്കാൻ പാടില്ല. മുൻഗാമികളുടെ ആ പ്രതികരണം ബനു ഇസ്രായേലിന്റെ ചരിത്രം പറഞ്ഞിടത്ത് സൂറത്തുൽ ബഖറയുടെ 93-ാമത്തെ ആയത്തിൽ സമിഅന വ അസൈന, അവർ കേട്ട ഉടനെ കേട്ടു ധിക്കരിച്ചു, അതായിരുന്നു അവരുടെ പ്രതികരണം. സൂറത്ത് ആലിമ്രാന്റെ 46-ാമത്തെ ആയത്തിലും അതേ കാര്യം അള്ളാഹു പറയുന്നുണ്ട്. നിങ്ങൾ അതിന് പകരം പറയേണ്ടിയിരുന്നത് സമിഅന വ അതഅന ഗുഫ്രാനക റബ്ബന, അതായിരിക്കണം നിങ്ങളുടെ പ്രതികരണം. ഉടനെ തന്നെ മുഴുവൻ സ്വഹാബികളും അത് ഏറ്റു പറയുന്നുണ്ട്. അതാണ് ഈ ഒരു ആയത്തിൽ അള്ളാഹു കോട്ട് ചെയ്യുന്നത്, വഖാലു സമിഅന വ അതഅന ഗുഫ്രാനക റബ്ബന വ ഇലൈക്കൽ മസീർ. ഓ അല്ലാ, ഞങ്ങളിതാ കേട്ടിരിക്കുന്നു, അനുസരിച്ചിരിക്കുന്നു, ഞങ്ങൾക്ക് പുറത്തു തരണേ, നിന്നിലേക്കാണ് ഞങ്ങളുടെ മടക്കം. ഇനി അവസാനത്തെ ആയത്തിലേക്ക് പോകുന്നതിന് മുമ്പ് സൂറത്തുൽ ബഖറയുടെ എൻഡിങ്ങിനെ സംബന്ധിച്ച് അവസാനത്തെ രണ്ട് ആയത്തുകളുടെ പ്രാധാന്യത്തെ കാണിക്കുന്ന ചില ഹദീസുകൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാണ്. ഒന്നാമതായിട്ട് സ്വഹീഹ് മുസ്ലിമിൽ കടന്നു വരുന്ന ഒരു ഹദീസിൽ ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കൂടെ ഭൂമിയിൽ ഇരിക്കുകയായിരുന്നു. പെട്ടെന്ന് വാനലോകത്തുനിന്നും വലിയൊരു ശബ്ദം കേട്ടു. അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുകളിലേക്ക് നോക്കി, റസൂലുള്ളാഹി മുകളിലേക്ക് നോക്കിയ സമയത്ത് കണ്ട കാഴ്ച, ഒരു മലക്ക് വാനലോകത്തു നിന്നും ഇറങ്ങി വരുന്നുണ്ട്.
ഇപ്പൊ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം റസൂലുള്ളാഹിനോട് പറഞ്ഞു, ഇന്ന് ആദ്യമായിട്ട് ആ വാനലോകത്തുള്ളൊരു കവാടം ഇന്ന് ആദ്യമായിട്ട് തുറക്കപ്പെട്ടു. അതേപോലെ തന്നെ ഈ ഒരു മലക്ക് ആദ്യമായിട്ടാണ് ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നത്. അതായത് എന്തോ ഒരു സ്പെഷ്യൽ അവിടെ സംഭവിക്കുകയാണ്. അങ്ങനെ ആ മലക്ക് ഭൂമിയിലേക്ക് വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സലാം പറഞ്ഞു, അഭിവാദ്യം അർപ്പിച്ചു. അതിനുശേഷം ഒരു വലിയ സന്തോഷ വാർത്ത റസൂലുള്ളാഹിനെ അറിയിക്കുകയാണ്. റസൂലുള്ളാഹിനോട് പറഞ്ഞു, അബ്ശിർ ബി നൂറൈനി ഊതി തഹുമ, താങ്കൾക്ക് നൽകിയ രണ്ട് പ്രകാശം കൊണ്ട് താങ്കൾ സന്തോഷിക്കുക. അത് മുൻകാലത്ത് മറ്റൊരു പ്രവാചകന്മാർക്കും നൽകപ്പെടാത്തതാണ്. എന്താണ് രണ്ട് പ്രകാശം? ഒന്നാമതായിട്ട് ഫാത്തിഹത്തുൽ കിതാബ്, ആ സൂറത്തുൽ ഫാത്തിഹ. അതേപോലെ തന്നെ രണ്ടാമതായിട്ട് വഖവാത്തിമു സൂറത്തുൽ ബഖറ, ആ സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ടായത്തുകൾ. അതാണ് ആ സ്പെഷ്യൽ ഗിഫ്റ്റായിട്ട് ആ മലക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിച്ചത്. അതേപോലെ തന്നെ സ്വഹീഹ് ബുഖാരിയിൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ആരെങ്കിലും ആ രാത്രി കിടക്കുന്ന സമയത്ത് ഈ സൂറത്തുൽ ബഖറയിലെ രണ്ടായത്തുകൾ പാരായണം ചെയ്യുകയാണെങ്കിൽ കഫതാഹു, അത് അയാൾക്ക് മതിയാവുന്നതാണ്. അതേപോലെ ഈ രണ്ടായത്തുകളുടെ ഏറ്റവും വലിയ മറ്റൊരു സവിശേഷത ചില ഉദ്ധരണികൾ കാണാൻ സാധിക്കും. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ മിഅ്റാജ് യാത്രാവേളയിലാണ് ഈ രണ്ടായത്തുകൾ ലഭിച്ചത്. കൻസുമിൻ തഹ്തിൽ അർഷ്, അള്ളാഹിൻ്റെ അർഷിനടിയിലുള്ള നിധി എന്നെല്ലാം ഈ ആയത്തുകളെ വിശേഷിപ്പിച്ചതായിട്ട് കാണാൻ സാധിക്കും. ആ മിഅ്റാജ് യാത്രാവേളയിൽ ഉമ്മത്തിനുള്ള മൂന്ന് ഗിഫ്റ്റ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിക്കുന്നുണ്ട്. ഒന്നാമത്തെ ഗിഫ്റ്റ് ആ നമസ്കാരമാണ്, 5 വഖ്ത് നമസ്കാരം. അതോടൊപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവിടെ വെച്ച് ലഭിച്ച രണ്ടാമത്തെ ഒരു ഗിഫ്റ്റായിരുന്നു ഈ ഖവാത്തിമു സൂറത്തുൽ ബഖറ, ആ സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ട് ആയത്തുകൾ. അപ്പൊ ഈ ഒരു പോയിന്റ് മനസ്സിൽ വെച്ച് നമ്മൾ അവസാനത്തെ ആയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ ലഹാ മാ കസബത് വ അലൈഹാ മക്തസബ. ഓരോ ആളുകളും അയാളുടെ കഴിവിനപ്പുറം ചെയ്യാൻ അള്ളാഹു ഒരാളെയും നിർബന്ധിക്കില്ല. ഓരോ ആളുകളും ചെയ്തത് അവർക്കുണ്ടാകും എന്നുള്ളതാണ്. അപ്പം അത് നമ്മൾ കോണ്ടക്സ്റ്റായിട്ട് ചേർത്ത് വെക്കുന്ന സമയത്ത് ഈ ഒരു അധ്യായത്തിലുടനീളം നിരവധി അഹ്കാമുകളെ, നിരവധി മതനിയമങ്ങളെ സംബന്ധിച്ചെല്ലാം സമഗ്രമായിട്ട് സംസാരിച്ചതിന് ശേഷം അവസാനം അള്ളാഹു ഇതിനെ സംബന്ധിച്ച് പറയുന്നത്. ഇപ്പം നമ്മുടെ ശരീഅത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ മറ്റുള്ള മുൻഗാമികൾ അപേക്ഷിച്ച് എല്ലാ അർത്ഥത്തിലും അള്ളാഹു നിരവധി ഇളവുകളാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നൽകിയിട്ടുള്ളത്. ഇപ്പം നമസ്കാരം മരണം വരെ യാതൊരു എക്സ്ക്യൂസും ഇല്ല. പക്ഷേ എത്ര എത്ര ഇളവുകളാണ്. ഇപ്പോൾ യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ രോഗമുള്ള സമയത്ത് നിരവധി, അതേപോലെ തന്നെ നോമ്പിനെ സംബന്ധിച്ച് പറഞ്ഞ സമയത്തും അള്ളാഹു നിരവധി ഇളവുകൾ ആ ഒരു വിഷയത്തിലെല്ലാം നൽകിയിട്ടുണ്ട്. ആ ഇളവുകൾ നമ്മൾ എടുത്താലും സമ്പൂർണ്ണമായിട്ട് അനുഷ്ഠിച്ചതിൻ്റെ പ്രതിഫലമാണ് അള്ളാഹു നമുക്ക് നൽകാൻ പോകുന്നത്. ഇപ്പം എത്ര വലിയ കൽപ്പനകളും ആ സാഹചര്യം പ്രതികൂലാകുന്നതോടുകൂടെ നിരവധി ഇളവുകളാണ് അള്ളാഹു നമുക്ക് നൽകുന്നത്. ഇപ്പം ഫിഖയിൽ ഏറ്റവും വലിയൊരു പ്രിൻസിപ്പിൾ തന്നെ കുല്ലമാ ലോക്കൽ അംറു ഇത്തസ, അല്ലെങ്കിൽ അൽ മഷഖത്തു തജ്ലിബു തൈസീർ. അതായത് സാഹചര്യം മുറുകുന്നതോടുകൂടെ ആ നിയമങ്ങൾ ലൂസായിട്ട് വരുമെന്നുള്ളതാണ്. അപ്പോൾ പന്നിമാംസം ഹറാമാണ്. അതേസമയം ഒരാൾക്ക് ജീവൻ നിലനിർത്താൻ യാതൊന്നില്ലെങ്കിൽ ആ സമയത്ത് അത് ഹലാലായിട്ട് മാറുകയാണ്. അപ്പം ഇതേ രൂപത്തിൽ ശരീരത്തിലെ ഓരോ കൽപ്പനകളും അത് നമുക്ക് താങ്ങാൻ കഴിയുന്ന ഭാരം മാത്രമാണ് അള്ളാഹു നൽകിയിട്ടുള്ളത്. ഇപ്പം നേരത്തെ ആ മിഅ്റാജുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു, അള്ളാഹു 50 വഖ്ത് നമസ്കാരമാണ് ആദ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയത്.
അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം താങ്ങാൻ കഴിയാത്തതാണ്. പിന്നീട് അള്ളാഹു എളുപ്പമാക്കി അത് 5 വക്തിലേക്ക് കൊണ്ടുവരാൻ. അതേപോലെ തന്നെ നൽകപ്പെട്ട ഓരോ നിയമങ്ങളും അത് നമ്മുടെ ജീവിതം എളുപ്പാക്കാൻ വേണ്ടി തന്നെയാണ് അള്ളാഹു അതെല്ലാം നൽകിയിട്ടുള്ളത്. സൂറത്തുൽ ബഖറയുടെ 185-ാമത്തെ ആയത്തിൽ യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്ര വലാ യുരീദു ബിക്കുമുൽ ഉസ്ർ, നിങ്ങളുടെ ജീവിതം എളുപ്പാക്കാൻ തന്നെയാണ് അള്ളാഹു ഈ രൂപത്തിലുള്ള നിയമങ്ങളെല്ലാം നൽകിയിട്ടുള്ളത്. ഇപ്പോൾ ഓരോ ആളുകളോടും അവർക്ക് താങ്ങാൻ കഴിയുന്ന ഭാരം മാത്രമേ ചുമക്കാൻ അള്ളാഹു പറയുന്നുള്ളൂ. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ. അത് മതകാര്യത്തിൽ മാത്രമല്ല, അതിൻ്റെ മറ്റൊരു തലം എന്താണെന്ന് വെച്ചാൽ അപ്പോൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ആ ഒരു കപ്പാസിറ്റി അല്ലെങ്കിൽ ആ ഒരു പൊട്ടൻഷ്യൽ, അതിനെ സംബന്ധിച്ച് അള്ളാഹ്ക്ക് കൃത്യമായിട്ട് അറിയാം. അലാ യഅലമു മൻ ഖലഖ്. അതിനനുസരിച്ച് നമ്മൾ എത്രത്തോളം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രൊഡക്റ്റീവാണ് എന്നുള്ളതാണ് അള്ളാഹു പരിശോധിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഒരു ഉദാഹരണം പറയാറുണ്ട്. അള്ളാഹു ഒരാൾക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ അല്ലെങ്കിൽ അയാളുടെ കഴിവ്, അയാളുടെ പൊട്ടൻഷ്യൽ, അതെല്ലാം ഒരു പോയിന്റായിട്ട് നമ്മൾ സങ്കല്പിക്കുകയാണെങ്കിൽ എ എന്ന വ്യക്തിക്ക് അള്ളാഹു ടോട്ടൽ 300 പോയിന്റ് നൽകിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും അയാൾ 200 അല്ലെങ്കിൽ 250 അള്ളാഹിൻ്റെ മാർഗത്തിൽ തിരിച്ച് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അയാൾ വിജയിച്ചു. അതേസമയം ബി എന്നൊരു വ്യക്തി, അയാൾക്ക് അള്ളാഹു 3000 പോയിന്റ് നൽകിയിട്ടുണ്ട്. അതായത് നിരവധി സമ്പത്തും അല്ലെങ്കിൽ അറിവെല്ലാം അള്ളാഹു വാരിക്കോരി നൽകി. അതിൽ നിന്നും അയാൾ 500 അള്ളാഹിൻ്റെ മാർഗത്തിൽ തിരിച്ചു നൽകുകയാണെങ്കിൽ അയാൾ പരാജയപ്പെടുകയാണ്. ഇപ്പം ഇവിടെ പ്രത്യക്ഷത്തിൽ ആ ബി എന്നുള്ള വ്യക്തി എയേക്കാൾ കൂടുതൽ നൽകിയിട്ടുണ്ട്, എന്നിട്ടും ഫെയിലാകാനുള്ള കാരണം ആ ബിയെ കമ്പയർ ചെയ്യേണ്ടത് എയുമായിട്ടല്ല, മറിച്ച് അയാളെ അയാളുമായിട്ട് തന്നെയാണ് കമ്പയർ ചെയ്യേണ്ടത്. അയാൾക്ക് അള്ളാഹു നൽകിയതിനനുസരിച്ച് അയാൾ തിരിച്ചു നൽകിയോ അത് മാത്രമാണ് അള്ളാഹു നോക്കുന്നത്. സൂറത്തുൽ ഇസ്രാഇന്റെ 84-ാമത്തെ ആയത്ത് അവിടെ ചേർത്ത് വായിക്കുക. ഖുൽ കുല്ലും യഅമലു അലാ ശാകിലതിഹി ഫറബ്ബുക്കും അഅലമു ബിമൻ ഹുവ അഹ്ദാ സബീല. ഓരോ ആളുകളും അവരുടെ ആ ശാക്കിലത്തിനനുസരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ശക്കല എന്ന് വെച്ചാൽ ഭാഷയിൽ ഫോം അല്ലെങ്കിൽ ഷേപ്പ് എന്നുള്ള അർത്ഥമാണ്. ഓരോ ആളുകൾക്കും അള്ളാഹു ഒരു പേഴ്സണാലിറ്റി, ഒരു കപ്പാസിറ്റി, ഒരു ലിമിറ്റ് അള്ളാഹു നൽകിയിട്ടുണ്ട്. ചില കാര്യത്തിൽ അവർ എക്സ്പേർട്ടാകും, ചില കാര്യത്തിൽ വീക്കാകും. ഓരോ ആളുകൾക്കും എന്താണ് നൽകിയിട്ടുള്ളതെന്ന് അവരുടെ കപ്പാസിറ്റി അള്ളാഹ്ക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ ആ നൽകിയ കപ്പാസിറ്റിക്ക് അനുസരിച്ച് മാത്രമാണ് അള്ളാഹു ഒരാളെ വിചാരണ ചെയ്യുക. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ. ശേഷം റബ്ബന ലാ തുആഖിദ്ന ഇൻ നസീന ഔ അഖ്തഅന. ഓ റബ്ബേ, ഞങ്ങൾ മറവി കാരണം അല്ലെങ്കിൽ ആ രൂപത്തിൽ വല്ല തെറ്റും ഞങ്ങളിൽ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പുറത്തു തരണേ. ഇപ്പോൾ ചില സമയത്ത് ബോധപൂർവമല്ലാതെ മറവി കാരണം നമ്മൾ ചിലത് ചെയ്യാൻ വിട്ടുപോകാറുണ്ട്. അതല്ലെങ്കിൽ ആ രൂപത്തിൽ സംഭവിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു മാജയും നസായിയെല്ലാം ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് റസൂലുള്ളാഹി പറയുന്നുണ്ട്, ഇന്നല്ലാഹ തആല വദഅ അൻ ഉമ്മത്തി അൽ ഖതഅ വൻ നിസിയാൻ. അബദ്ധം അല്ലെങ്കിൽ മറവി ആ രൂപത്തിൽ സംഭവിച്ചു പോയ തെറ്റുകൾ അള്ളാഹു എൻ്റെ ഉമ്മത്തിന് അള്ളാഹു പുറത്തു കൊടുത്തിരിക്കുന്നു. അപ്പം അതിനുള്ള ആ ഒരു പൊറുക്കലിനെ ചോദിച്ചുകൊണ്ടാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. ശേഷം റബ്ബന വലാ തഹ്മിൽ അലൈന ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിന. ഓ റബ്ബെ, ഞങ്ങളുടെ മുൻഗാമികൾക്ക് നൽകപ്പെട്ടതുപോലെ താങ്ങാൻ കഴിയാത്ത ഭാരം നീ ഞങ്ങൾക്ക് നൽകല്ലേ. ഈ പ്രാർത്ഥനയെല്ലാം അള്ളാഹു സ്വീകരിച്ചതാണ്. അതുകൊണ്ടാണ് ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് പറഞ്ഞ സമയത്ത് സൂറത്തുൽ അറാഫിന്റെ 157-ാമത്തെ വചനത്തിൽ വയളഉ അൻഹും ഇസ്റഹും വൽ അഗ്ലാലല്ലത്തി കാനത്ത് അലൈഹിം, അവരുടെ ആ ഭാരങ്ങൾ അല്ലെങ്കിൽ അവരുടെ മീതെ ഉണ്ടായിരുന്ന വിലങ്ങുകളെല്ലാം അദ്ദേഹം, അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഴി ഇറക്കി വെച്ചു. റസൂൽ ഈ ഒരു ഉമ്മത്തിന് അള്ളാഹു ആ രൂപത്തിലുള്ള ഒരു എളുപ്പം നൽകി. ശേഷം വഅഫു അന്ന, ഓ റബ്ബേ നീ ഞങ്ങൾക്ക് മാപ്പ് നൽകണേ. അതായത് നമുക്കും അള്ളാഹുവിനിടയിൽ നമ്മൾ നിർബന്ധമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളിൽ നമുക്ക് വന്നിട്ടുള്ള ആ ഒരു വീഴ്ചകൾ, അതിൽ നിന്നും നമ്മൾ അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കുകയാണ്. വഅഫു അന്ന. അതിനുശേഷം വഗ്ഫിർ ലന, അതായത് ഓ അള്ളാഹ് ഞാൻ ചെയ്യാൻ പാടില്ലാത്ത ചെയ്ത കാര്യങ്ങൾ അത് മറ്റുള്ള ആളുകൾക്കിടയിൽ അത് നീ മറച്ചു വെക്കണം. മിഗ്ഫർ എന്ന് വെച്ചാൽ ഭാഷയിൽ ഹെൽമെറ്റ് എന്നുള്ള അർത്ഥമാണ്. അതായത് തല കവർ ചെയ്യുന്ന അതേ രൂപത്തിൽ അത് പൂർണ്ണമായിട്ട് അള്ളാഹിൻ്റെ ഒരു നാമം തന്നെ അൽ സിത്തീർ, അത് മായ്ക്കപ്പെടുന്നവനാണ്. സമ്പൂർണ്ണമായിട്ട് ആ തെറ്റ് മായ്ച്ചു കളയാൻ വേണ്ടി അള്ളാഹിനോട് ചോദിക്കുകയാണ്. അവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ്, ആ പാപമോചനം, തൗബ, ഇസ്തിഗ്ഫാർ, അത് കേവലം തെറ്റ് ചെയ്യുന്ന സമയത്ത് മാത്രമല്ല, വീഴ്ച സംഭവിക്കുന്ന സമയത്ത് ഏത് രൂപത്തിലാണ് അള്ളാഹുവിലേക്ക് തിരിച്ചു വരേണ്ടതെന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആ മാതൃക നമുക്ക് അള്ളാഹു കാണിച്ചു തരുന്നുണ്ട്. അതേസമയം ഒരാൾ നല്ലത് ചെയ്യുന്ന സമയത്തും ആ തൗബയെ സംബന്ധിച്ച് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആ മാതൃക സൂറത്തുൽ ബഖറയിലെ 127 128 ആയത്തുകളിൽ പ്രസിദ്ധമായിട്ടുള്ള പ്രാർത്ഥന, റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലും സ്വഹീഹുൽ ബുഖാരിയിൽ വല്ലാഹി ഇന്നി അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി ഫി യൗമിൻ അക്സറു മിൻ 70 മറ, റസൂലുള്ളാഹി ഓരോ ദിവസവും 70-ലധികം തവണ ഇസ്തിഗ്ഫാറിനെ ചോദിക്കാറുണ്ടായിരുന്നു എന്ന് ഹദീസിൽ കാണാൻ സാധിക്കും. അപ്പം അത് നമ്മൾ നിർവഹിക്കുന്ന കർമ്മങ്ങൾ നോക്കുന്ന സമയത്തും, ഇപ്പം നമസ്കാരം ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കർമ്മമാണ്. ആ നമസ്കാരം പൂർത്തിയാക്കി നിർവഹിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ അൽഹംദുലില്ലാ എന്നല്ല പറയുന്നത്, ഉടനെ തന്നെ നമ്മൾ അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്കാറുകൾ ആരംഭിക്കുന്നത്. അതേപോലെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഹജ്ജിനെ സംബന്ധിച്ച് പറഞ്ഞ സമയത്തും ആ അറഫയിൽ നിന്ന് അത്ര നേരം ആ തൗബെല്ലാം ചെയ്ത് ഹജ്ജ് പൂർത്തിയാക്കുന്ന സമയത്ത് സൂറത്തുൽ ബഖറയിൽ തന്നെ 199-ാമത്തെ ആയത്തിൽ സുമ്മ അഫീദു മിൻ ഹൈസു അഫാദന്നാസു വസ്തഗ്ഫിറുല്ലാ, അവിടെയും ഇസ്തിഗ്ഫാറാണ് കടന്നു വരുന്നത്. അപ്പൊ അവിടെ ആ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ നമ്മളെ തന്നെ സദാ ആ സെൽഫ് ഓഡിറ്റിങ്ങിന് വിധേയമാക്കിക്കൊണ്ടിരിക്കണം എന്നുള്ളത് അതൊരു ലൈഫ് ലോങ് സ്ട്രഗിളാണ്. അപ്പൊ അതായത് ഒരാൾ മുത്തഖിയാകാൻ വേണ്ടി ജീവിതത്തിലുടനീളം അയാൾ കഠിനമായിട്ട് ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക. ഒരു സമയത്ത് അയാളത് അച്ചീവ് ചെയ്തെന്ന് തോന്നുകയാണെങ്കിൽ ആ ഞാൻ വലിയ മുത്തഖിയാണെന്ന് അയാൾ ചിന്തിക്കുന്നതോടുകൂടെ അവിടെ അയാൾ ഫെയിലായിട്ട് മാറുകയാണ്. നമ്മൾ എത്ര നല്ല രൂപത്തിൽ ചെയ്യുകയാണെങ്കിലും അതിൽ ചില ന്യൂനതകളുണ്ടാകും, അതല്ലെങ്കിൽ വേണ്ടത്ര ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ആ തൗബ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം മലക്കുകളെ സംബന്ധിച്ച് ഉദ്ധരണികൾ കാണാൻ സാധിക്കും. മലക്കുകൾ നമ്മളെക്കാൾ മുമ്പ് അള്ളാഹു സൃഷ്ടിച്ചതാണ്. അവർ ജീവിതത്തിലുടനീളം അള്ളാഹിനെ അനുസരിക്കാൻ മാത്രം അറിയുന്നവരാണ്. ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅ്മറൂൻ.
അവസാനമെല്ലാം നശിക്കുന്ന സമയത്ത് ഓരോ മലക്കുകളും അവർ നൂറ്റാണ്ടുകൾ അവർ കാലാകാലവും അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് അവസാനം അവർ മരണപ്പെടുന്ന സമയത്ത് ഓരോ മലക്കുകളും പറയുന്ന പദങ്ങൾ സുബ്ഹാനക റബ്ബന മാ അബദ്നാക ഹഖ ഇബാദത്തിക, ഓ അള്ളാഹ്, നീ അർഹിക്കുന്ന രൂപത്തിൽ നിനക്ക് ഇബാദത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല എന്നുള്ള ആ ഒരു ഖേദത്തോടു കൂടിയാണ് അവർ മരണപ്പെടുന്നത്. അതുകൊണ്ടാണ് ശേഷം മൂന്നാമതായിട്ട് വർഹംന, ഓ അള്ളാഹ്, നീ ഞങ്ങളോട് കരുണ കാണിക്കണേ. നേരത്തെ സംഭവിച്ചു പോയിട്ടുള്ള ആ തെറ്റുകൾ വീണ്ടും ആ തെറ്റിലേക്ക് പോകാതെ ഞങ്ങളെ സംരക്ഷിക്കണം. അതല്ലെങ്കിൽ ഞങ്ങൾ നിരവധി ന്യൂനതകളോടുകൂടെ ഞങ്ങൾ ചെയ്തിട്ടുള്ള ആ കർമ്മങ്ങൾ, ആ ന്യൂനതകളെല്ലാം പരിഹരിച്ച് ആ കർമ്മങ്ങൾ സ്വീകരിച്ച് ഇരട്ടിയായിട്ട് നീ ഞങ്ങൾക്കതിന് നൽകണേ. നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അള്ളാഹിന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് ഒരാൾ സ്വർഗത്തിൽ പ്രവേശിക്കുക, അതല്ലാതെ അയാളുടെ കർമ്മം കൊണ്ടല്ല. അതിനുശേഷം അൻത മൗലാന, ഓ അള്ളാഹ്, നീയാണ് ഞങ്ങളുടെ രക്ഷാധികാരി. നേരത്തെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ആയത്തുൽ കുർസിക്ക് ശേഷം 257-ാമത്തെ ആയത്തിൽ അള്ളാഹു വലിയുല്ലദീന ആമനു. അപ്പൊ ഇവിടെ അള്ളാഹിനോട് പറയാണ് അൻത മൗലാന, ഓ അള്ളാഹ്, നീയാണ് ഞങ്ങളുടെ രക്ഷാധികാരി. അതിനുശേഷം അവസാനം ഫൻസുർന അലൽ ഖൗമിൽ കാഫിരീൻ, ഓ അള്ളാഹ്, ആ സത്യനിഷേധികൾക്കെതിരെ, ആ ജനങ്ങൾക്കെതിരെ നീ ഞങ്ങളെ സഹായിക്കണേ. ആ ഒരു പ്രാർത്ഥനയോടുകൂടെയാണ് ആ ഒരു അധ്യായം അവസാനിക്കുന്നത്. സ്വഹിയായിട്ടുള്ള ഉദ്ധരണികൾ കാണാൻ സാധിക്കും. മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഏത് സമയത്ത് സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുകയാണെങ്കിലും അവസാനം അദ്ദേഹം ആമീൻ എന്ന് പറയുമായിരുന്നു.